ഇന്ന് നാം സംസാരിക്കുന്ന വിഷയം ഫാറ്റി ലിവറിനെ പറ്റിയാണ്. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ രീതിയിൽ ഒരു ചെക്കപ്പിന് പോകുമ്പോൾ നമ്മൾ അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ CT scan എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു റിസൾട്ടിൻ്റെ ആദ്യ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വിഷയമാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. കൂടുതലും ആൾക്കാരും ഫാറ്റി ലിവർ എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം ഭയപ്പെടാറുണ്ട്. പക്ഷേ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ തികച്ചും നിരുപദ്രവകരമായിട്ടുള്ള ഒരു അസുഖമാണ്. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത് അപകടകാരി ആയേക്കാം. എന്തുകൊണ്ടെന്നാൽ ഫാറ്റി ലിവറാണ് സിറോസിസിൻ്റെ ആദ്യ സ്റ്റേജ് എന്ന് പറയുന്നത്. സിറോസിസ് തുടങ്ങുന്നതിന് മുമ്പ് പല ഘട്ടങ്ങളിലോട്ടാണ് ലിവർ സിറോസിസ് ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഘട്ടങ്ങൾ ഉണ്ട്. അതായത് ആദ്യം ഫാറ്റി ലിവർ ഉണ്ടാവും, പിന്നെ ലിവർ ഫൈബ്രോസിസ് ഉണ്ടാവും. ലിവർ ഫൈബ്രോസിസിൻ്റെ തന്നെ വിവിധ ഘട്ടങ്ങളുണ്ട്. പിന്നെ അത് സിറോസിസായി മാറും. ഈ സിറോസിസായി മാറിക്കഴിഞ്ഞാൽ അത് ഇറിവേഴ്സിബിളാണ്. ഇറിവേഴ്സിബിൾ എന്ന് പറഞ്ഞാൽ അത് പഴയ അവസ്ഥയിലോട്ട് വീണ്ടും തിരിച്ചു വരികയില്ല. അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവർ കണ്ടാൽ ചികിത്സിക്കേണ്ടതാണ്. അത് എല്ലാ ഫാറ്റി ലിവറിനും ചികിത്സ ആവശ്യമുണ്ടോ? ചികിത്സ ആവശ്യം ഇല്ല എന്ന് മാത്രമല്ല, പക്ഷേ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ജീവിതശൈലിയിൽ മാറ്റം വരുത്തേണ്ടത് എങ്ങനെയാണ്? സാധാരണ രീതിയിൽ നമ്മൾ ലിവറിൽ ഫാറ്റ് അടിയുന്നത് കൂടുതലും നമ്മളുടെ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് കൊണ്ടിട്ടാണ്. കാർബോഹൈഡ്രേറ്റ് ഡയറ്റുകൾ ഏതൊക്കെയാണ്? നമ്മൾ അരി, ഗോതമ്പ് എല്ലാം കാർബോഹൈഡ്രേറ്റാണ്. സാധാരണ രീതിയിൽ നമ്മൾ അരി കുറയ്ക്കാൻ പറയുമ്പോൾ സാധാരണ ഗോതമ്പിലേക്ക് മാറുകയാണ് ചെയ്തത്. അത് തെറ്റായൊരു പ്രവണതയാണ്. അരിയും അനുബന്ധ ധാന്യ പലഹാരങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ഉപേക്ഷിക്കേണ്ടതോ അല്ലെങ്കിൽ കുറയ്ക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് കിഴങ്ങ് വർഗ്ഗങ്ങളും. ഭൂമിക്കടിയിൽ ഉണ്ടാകുന്ന എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും വലിയ തോതിലും കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. ഇത് വളരെയധികം നിയന്ത്രിക്കേണ്ടതാണ്. പ്രോട്ടീൻ ഒരുപക്ഷെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ളൊരു ഘടകമാണ്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും പയറുവർഗ്ഗങ്ങളും മാംസപദാർത്ഥങ്ങളും പ്രോട്ടീനാണ്. അത് കൂടുതൽ കഴിക്കുകയും കാർബോഹൈഡ്രേറ്റിൻ്റെ അനുപാതം കുറയ്ക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് രക്ഷ നേടാവുന്നു. അതുപോലെ തന്നെ ഈ ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് കൂടുതലും അധികം വ്യായാമം ഇല്ലാത്ത ആൾക്കാരിലാണ്. അത് മെയിലായാലും ഫീമെയിലായാലും വ്യായാമം കുറവാണെന്നുണ്ടെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന കൊഴുപ്പുകൾ ലിവറിനോട്ട് അടിയുകയും അത് കൂടുതൽ പ്രയാസങ്ങളിലോട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഫാറ്റി ലിവർ ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റെന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ബയോകെമിസ്ട്രി ടെസ്റ്റ് അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ടെസ്റ്റാണ് ചെയ്യേണ്ടതുള്ളത്. ആ ചെയ്യുമ്പോൾ അതിനകത്ത് ചില ഘടകങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ചും ബിലിറൂബിൻ്റെയും SGOT, SGPT തുടങ്ങിയ ഘടകങ്ങളുടെയും ആൽക്കലൈൻ ഫോസ്ഫേറ്റേസ്, അങ്ങനെ GGT, അങ്ങനെ കുറേയധികം ഷോർട്ട് ഫോംസ് നിങ്ങളുടെ ബ്ലഡ് റിസൾട്ടിനകത്ത് കാണാൻ പറ്റും. അതിനകത്തുള്ള വ്യതിയാനങ്ങൾ പല രീതിയിലുള്ള റേഷ്യോസ് ഉണ്ട്. അതിനകത്തുള്ള വ്യതിയാനം ഒരുപക്ഷെ നിങ്ങൾ കൊടുത്തിരിക്കുന്ന റേഷ്യോ ഈ ഫിഗേഴ്സ് വെച്ച് ഫിഗർ ഔട്ട് ചെയ്യാൻ സാധ്യമല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഹെപ്പറ്റോളജിസ്റ്റിനോ അല്ലെങ്കിൽ മെഡിക്കൽ ഗ്യാസ്ട്രോൻട്രോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ സർജിക്കൽ ഗ്യാസ്ട്രോൻട്രോളജിസ്റ്റിനെയോ വിസിറ്റ് ചെയ്ത് അതിനകത്തുള്ള വ്യത്യാസങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള ജീവിതശൈലികൾ പാലിക്കുകയും അതുപോലെ തന്നെ ആ ഗുളിക അല്ലെന്നുണ്ടെങ്കിൽ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ചികിത്സ, ചില വ്യതിയാനങ്ങളുണ്ടെങ്കിൽ ചികിത്സ ആവശ്യമുള്ളത് തന്നെയാണ്, ആ ചികിത്സ പാലിക്കുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ പാലിച്ചു കഴിയുകയും നിരന്തരം അല്ലെങ്കിൽ കൂടുതൽ ഫോളോ അപ്പ് ആവശ്യമുള്ളൊരു സംഭവമാണ് ഇത്. ഫാറ്റി ലിവർ മാറുന്നു എന്ന് നോക്കണം, ലിവർ ഫംഗ്ഷനകത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അത് കുറയുന്നുണ്ടോ എന്ന് നോക്കണം, അല്ലെങ്കിൽ കൂടുതൽ സിവിയർ ആകുന്നുണ്ടോ എന്ന് നോക്കണം. ഇത് ഫൈബ്രോസിലോട്ടോ മറ്റ് സിറോസിലോട്ടോ പോകുന്നു എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഫൈബ്രോ സ്കാൻ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ലിവറിൻ്റെ കട്ടിയെ ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ രേഖപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് ഫൈബ്രോ സ്കാൻ എന്ന് പറയുന്നത്. ഈ ഫൈബ്രോ സ്കാൻ വഴി നമുക്ക് അതിൻ്റെ ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റും, ഏതളവ് വരെ നമുക്ക് ഇത് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സാധാരണ ലിവർ എന്ന് പറയുന്നത് സ്പോഞ്ച് പോലെ ഇരിക്കേണ്ടുന്ന ഒരു അവയവമാണ്. അത് പാറക്കല്ല് പോലെ ആയോ എന്ന് നോക്കുന്ന ആ ഇടയ്ക്കുള്ള എത്രത്തോളം ആയി, എത്രത്തോളം കട്ടിയായി എന്ന് നോക്കുന്ന ഒരു മെഷർമെൻറ്റ് സംവിധാനമാണ് ഫൈബ്രോ സ്കാൻ എന്ന് പറയുന്നത്. ആ ഫൈബ്രോ സ്കാൻ നോക്കുക വഴി നമുക്ക് എത്ര കട്ടിയായെന്നും ഭാവിയിൽ എത്ര കട്ടിയാവുമ്പോൾ അപ്പോഴും നോക്കുമ്പോൾ ആ വ്യതിയാനം നമുക്ക് വ്യത്യാസം, എന്ത് മാറ്റമാണ് നമ്മൾ ചികിത്സ വഴിയും അല്ലെങ്കിൽ ജീവിതശൈലിയിലുള്ള വ്യത്യാസങ്ങൾ വഴിയും മാറ്റാൻ പറ്റിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സിറോസിസ് എന്നുള്ള ആ ഒരു അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയാണ്. അത് റിവേഴ്സിബിൾ അല്ലാതെ പഴയ അവസ്ഥയിലോട്ട് മാറാൻ പറ്റത്തില്ല. മരുന്നുകൾക്കോ മന്ത്രങ്ങൾക്കോ സിറോസിസിനെ പഴയ അവസ്ഥയിലോട്ട് മാറ്റാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, അതിൻ്റെ പ്രോഗ്രഷനെ, അതിൻ്റെ മുന്നോട്ടുള്ള ഒരു പോക്കിനെ നമുക്ക് തടയാനും പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ആ മുമ്പോട്ടുള്ള പോക്കിനെ ഒന്ന് ത്വരിതപ്പെടുത്താതെ നിർത്തുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഈ ഫാറ്റി ലിവർ മറ്റ് ചില വൈറസ് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് കേട്ടിട്ടുണ്ടാകും ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകുന്ന വൈറസുകളുണ്ടാകുന്ന പ്രയാസങ്ങൾ, hepatitis B, hepatitis C, hepatitis A, hepatitis D, E എന്ന് പറയുന്ന ഇയും എയും സാധാരണ രീതിയിൽ ജലജന്യ രോഗങ്ങളാണ്. ജലത്തിലൂടെയും ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയും ഉണ്ടാകുന്ന രോഗങ്ങളാണ്. സാധാരണ രീതിയിൽ സെൽഫ് ലിമിറ്റിങ്, അതായത് ഒരു 2-3 ആഴ്ച അത് വന്നതിന് ശേഷം തനിയെ മാറിപ്പോകുന്ന ഒരു രോഗമാണ്. പക്ഷേ ബിയും സിയും ഡിയുമായിട്ട് ബ്ലഡിലൂടെയും മറ്റ് സെക്ഷൽ കോണ്ടാക്ട്സിലൂടെയും ഉണ്ടാകുന്ന രോഗങ്ങളാണ്. ഈ ബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബി ഒരു സിറോസിസ് ലെവലിലോട്ട്, അതും ഇതേപോലെ ഫാറ്റി ലിവർ എന്നുള്ള രീതിയിലാണ് ആദ്യം പ്രത്യക്ഷപ്പെടുകയും പിന്നെ ഫൈബ്രോസിലോട്ട് പോവുകയും സിറോസിലോട്ട് പോവുകയും ചെയ്യുന്നത്. ഈ ബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കതിന് വ്യക്തമായ ചികിത്സകളില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് വരാതെ നോക്കുകയും അതിനുവേണ്ടിയുള്ള വാക്സിനേഷൻ സ്വീകരിക്കുകയൊക്കെ ചെയ്യുകയാണ്, മുൻകരുതലെടുക്കുകയാണ് മെയിനായിട്ടും. പ്രത്യേകിച്ചൊരു നീഡിൽ പ്രിക്ക് ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ശരീരത്തിന് മുറിവുണ്ടാവുകയാണെങ്കിൽ അതുവഴി പകരാതിരിക്കാനുള്ള സാധ്യതകൾ നോക്കുകയൊക്കെ ചെയ്യുക എന്നാണ് ബി. സി ആണെന്നുണ്ടെങ്കിൽ മരുന്നുണ്ടെങ്കിലും സി പക്ഷേ അത് കൂടുതൽ മാരകമായിട്ടുള്ള ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുണ്ടാക്കാൻ സാധ്യതയുള്ള അതാണ്. ഡി സാധാരണ രീതിയിൽ ബിയുമായിട്ട് ചേർന്നായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന fatty liver ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ fatty liver എന്തുകൊണ്ടുണ്ടായി എന്ന് ഒരു ചെക്കപ്പ് നടത്തേണ്ടതുണ്ട്. അത് ചിലപ്പം ഭക്ഷണം കൊണ്ടുണ്ടാകാം, ചിലപ്പം വൈറസുകൾ കൊണ്ടുണ്ടാകാം, മറ്റ് കാര്യങ്ങൾ നമ്മുടെ ഒബീസിറ്റി കൊണ്ട് തന്നെ ഉണ്ടാകാം, നമ്മുടെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം. അങ്ങനെ പല കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് അത് ചികിത്സിക്കേണ്ടതാണോ വേണ്ടയോ എന്ന് നോക്കിയതിന് ശേഷം ചികിത്സ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ചികിത്സിക്കേണ്ടതാണ്. ചികിത്സ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അത് യഥാവിധി ചികിത്സ നേടുക, ആരോഗ്യവാനായിരിക്കുക.